ഈ സതീശൻ എന്ന് പറയുന്ന ആളിനെ അഴിച്ചു വിട്ടിരിക്കുക കോൺഗ്രസ്. പറഞ്ഞു മനസ്സിലായോ? അദ്ദേഹത്തിന് ഇത്തരം നയപരമായ കോൺഗ്രസിൻ്റെ നയപരമായ വിഷയങ്ങൾ അഭിമുഖീകരിക്കാൻ എന്ത് അവകാശമാണുള്ളത്? ഇവിടെ ഒരു കോൺഗ്രസ് പ്രസിഡന്റ് ഇല്ലേ? ഇവിടെ കോൺഗ്രസ് പ്രസിഡന്റ് ഉണ്ടല്ലോ. എല്ലാത്തിനും പുള്ളിക്കറി ചാടിക്കയറി പറയാൻ ഇവരധികാരപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും അത് ശരിയാണ്. ഈ പ്രസിഡന്റിനെ നോക്കുകൂത്തിയാക്കി വെച്ചുകൊണ്ട് എല്ലാത്തിനും കയറി അഭിപ്രായം, അദ്ദേഹമല്ലേ ഈ ശത്രുക്കളെ മുഴുവൻ ഉണ്ടാക്കുന്നത്.
അത് ഈ കാറിൽ കയറ്റിയൊരു വിവാദമാണല്ലോ, വെള്ളാപ്പള്ളി നടേശനെ മുഖ്യമന്ത്രിയുടെ കാറിൽ കയറ്റി.
ആ
അത് ഇന്നലെ താങ്കൾ അത് ഫോണിലൂടെ പ്രതികരിച്ചു.
അല്ല, അതൊക്കെ വളരെ ബാലിശമാണ് സാറേ. കാറിൽ കയറ്റിയത് എന്ന് പറഞ്ഞാൽ ഞാനത് പറഞ്ഞിട്ടുണ്ടല്ലോ. കാറിൽ ഈ പറയുന്നത് പിന്നെ ഈ പറയുന്നവരെ അവരൊക്കെ കാറ് കാണുന്നതിന് മുമ്പ് എത്രയോ മുമ്പ് സ്വന്തം കാറിൽ കയറി നടന്ന ആളിനോടാണ് ഇത് പറയുന്നത്. അങ്ങനെയൊന്നും അതൊക്കെ ആക്ഷേപിക്കാൻ പാടില്ല. അങ്ങനെയൊന്നും കാറില്ലാത്തവനെ ആക്ഷേപിക്കാൻ പറ്റുള്ളൂ.
സതീശനെ ഇങ്ങനെ അഴിച്ചു വിട്ടാലപ്പോ കോൺഗ്രസിന് തെരഞ്ഞെടുപ്പിലടക്കം അത്
അടി കിട്ടും, ഒരു സംശയമില്ല. ഇങ്ങനെ മുന്നോട്ട് പോയാൽ കോൺഗ്രസിന് അടി കിട്ടും. അത് കോൺഗ്രസ്സുകാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
പക്ഷെ ഓരോ തവണയും പറവൂരിൽ സതീശന്റെ ഭൂരിപക്ഷം കൂടുകയാണ്. കാരണം NSSന്റെ CPM അദ്ദേഹത്തെ എതിർക്കുന്നു.
അപ്പൊ അത് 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 നിങ്ങൾ മനസ്സിലാക്കണോ? ഇവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് രണ്ട് ഈ തിണ്ണയിൽ ഇവിടെ വന്ന് ഞാൻ കസേരയിലിട്ട് അവിടെ ഇരിക്കുക, കസേരയുടെ അടുത്ത് നിന്ന് ഇത് NSSന്റെ സെക്രട്ടറിയാണ്, അദ്ദേഹം ഉണ്ടായിരുന്നു അവിടെ. കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിന് രക്ഷിക്കണമെന്ന് അതിന് തിണ്ണയിരുന്ന് നിരങ്ങിയില്ല.
1.5 മണിക്കൂർ,
ഇവിടെ
1.5 മണിക്കൂർ
1.5 മണിക്കൂർ കൂടി ഇരുന്നു.
വി.ഡി. സതീശൻ.
എന്നിട്ട് ഞാൻ ഇവിടുന്ന് അവിടുത്തെ യൂണിയൻ പ്രസിഡന്റിനെ വിളിച്ചു പറഞ്ഞ് ഇദ്ദേഹത്തെ സഹായിക്കണം എന്ന് പറഞ്ഞു. ആ യൂണിയൻ പ്രസിഡന്റ് അദ്ദേഹത്തെ സഹായിക്കാൻ ഓരോ വീട് തോറും കയറി ഇറങ്ങി. എന്നിട്ടാണ് അങ്ങോട്ട് ഇറങ്ങി വെച്ച് തിണ്ണ ഇറങ്ങരുതെന്ന് പറയുന്നത്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വി.ഡി. സതീശൻ വന്നെന്നാണോ?
എന്താ
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വി.ഡി. സതീശൻ ഇവിടെ വന്നു എന്നാണോ സാർ പറഞ്ഞത്?
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ്, അത് തന്നെ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വോട്ട് പിടിക്കുകയല്ലേ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി വോട്ട് പിടിക്കുകയല്ലേ? ആ കൂട്ടത്തിൽ അദ്ദേഹം ഇവിടെ വന്നെന്നാ പറഞ്ഞത്.
അതുകൊണ്ടാണ് ഈ വാക്കും പ്രവൃത്തിയും തമ്മിൽ ബന്ധമില്ല എന്ന് സാർ പറയുന്നതിന് കാരണം.
എന്നാലേ അതിൻ്റെ അർത്ഥം സൂചിപ്പിക്കുന്നതിന് ഞാൻ പറയണം. അയാളുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞു.
അതാണ് തെണ്ണ നിറങ്ങരുതെന്നേ പറഞ്ഞില്ല, തെണ്ണ ഇരുന്നതേ ഉണ്ടാവുള്ളായിരിക്കും.
എന്താ
തിണ്ണ നിരങ്ങരുത് എന്നുള്ളതിനപ്പുറത്തേക്ക് തിണ്ണയിൽ വന്ന് ഇരുന്നതേ ഉള്ളൂ എന്നുള്ള അർത്ഥത്തിലായിരിക്കും തമാശക്ക് പറഞ്ഞത്.
ആയിരിക്കും. അതെ, ഇവിടെ നിറങ്ങിയില്ല, ആ ആള് പോയി നിറങ്ങുക, ഓരോരുത്തർക്കും പോയി നിറങ്ങുക ഇപ്പം. എന്നിട്ട് പറഞ്ഞോളൂ, ഞാൻ ഐക്യം, ഇവിടെ ഐക്യം, വർഗീയത ഈ രാജ്യത്ത് വളർത്തുന്നതിൽ ഇപ്പം നന്നായിട്ട് ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്.
സാറേ, താക്കോൽ സ്ഥാനത്തിന് വേണ്ടി വലിയ സമ്മർദ്ദം ഉയർത്തിയിട്ട് UDF മിനിസ്ട്രിയിൽ ഉണ്ടായിരുന്ന സമയത്ത് അത് വാങ്ങിച്ചെടുത്തതാണ്. അത്തരം ഒരു സമ്മർദ്ദമൊന്നും ഇപ്പോൾ LDF സർക്കാരിന് മേൽ പറ്റുന്നില്ല, അല്ല, നടത്തുന്നില്ല.
നടക്കത്തില്ലെന്നൊന്നുമല്ല, ഞങ്ങൾ നടത്തുന്നില്ല എന്ന് പറയാം.
അത് എന്തുകൊണ്ട്
നിങ്ങൾ അങ്ങനെ പറയാതിരിക്കും, ഞങ്ങളെ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാതെ.
സാറേ, അതുകൊണ്ട്
ഞങ്ങൾ ഇവരുടെ ആരുടെ ഒന്നും പുറകെ പോയിട്ടില്ല ഒരു സ്ഥാനത്തിനും വേണ്ടി.
അല്ല, എന്തുകൊണ്ട് UDFന് മേൽ ഇത്ര ഒരു സമ്മർദ്ദം?
ഈ ഭരണത്തിൽ 10 വർഷമായില്ലേ പോയിട്ടില്ല. പണ്ട് കോൺഗ്രസിൻ്റെ കാലത്ത് രമേശ് ചെന്നിത്തല മനഃപൂർവ്വമായി അവഗണിക്കുന്നു. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, രമേശ് ചെന്നിത്തലയ്ക്ക് ഉള്ള യോഗ്യത ഇവിടുത്തെ ഇന്ന് നിലവിലുള്ള കോൺഗ്രസ്സുകാർക്ക് ആർക്കെങ്കിലും ഉണ്ടോ? അന്ന് അത് അനുസരിച്ച് അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ ആരെയില്ല. അത് ഞങ്ങൾക്ക് എന്നാ ഗുണം കിട്ടാനാണ്? രമേശ് ചെന്നിത്തല ഇവിടുത്തെ മുഖ്യമന്ത്രിയെ ഞങ്ങൾക്ക് എന്നാ കിട്ടാനാണ്?
സതീശനെക്കാട്ടിൽ കോൺഗ്രസിൽ യോഗ്യൻ ചെന്നിത്തല ആണ് എന്നാണോ സാറേ?
അതൊന്നിനൊന്ന് ഞാൻ ഇത് അവരാരും യോഗ്യരല്ല.
സതീശനെക്കാട്ടിലേ മുഖ്യമന്ത്രി,
ഇപ്പൊ വരാൻ പോകുന്നത് എന്നാന്ന് കണ്ടറിഞ്ഞു.
അതായത് കോൺഗ്രസ് ഭരണത്തിലേക്ക് എത്തില്ല എന്നാണോ സാറേ?
എന്താ
കോൺഗ്രസിന് അപ്പൊ
അതൊക്കെ ഈ തരത്തിലാണ് കയ്യിലിരിപ്പെങ്കിൽ അത് അതിൻ്റെ ഫലം അനുഭവിക്കും.
ഈ
അഹങ്കാരം മനുഷ്യന് വേണം.
സാറേ,
അത്ര കണ്ട് അഹങ്കരിക്കരുത് ഒരു നേതാക്കന്മാരും. താഴ്മയാണ് എന്നുള്ളത് വിചാരിച്ചു നല്ലതെന്ന് വിചാരിച്ചോണം.
LDFനൊരു ഭരണ തുടർച്ച ഉണ്ടാകുമെന്നാണോ കരുതുന്നത്?
എന്താ
LDFനൊരു ഭരണ തുടർച്ച ഉണ്ടാകുമെന്നാണോ കരുതുന്നത്?
എന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.